RSS നടത്തുന്ന ജ്ഞാനസഭയിൽ സംസ്ഥാനത്തെ വൈസ് ചാൻസലർമാർ പങ്കെടുക്കുന്നത് കേരളത്തിന് അപമാനമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ട കാര്യമാണിത്. ഗവർണറുടെ കാവ്യവൽക്കരണം സംസ്കൃത സർവകലാശാലയിലേക്കും വേരുപടർത്തുകയാണെന്നും MV Govindan master കുറ്റപ്പെടുത്തി. ഇന്ത്യയും UKയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ രാജ്യത്തെ കാർഷിക മേഖലയ്ക്ക് ദോഷം ചെയ്യുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
RSS എറണാകുളത്ത് ജ്ഞാനസഭ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിൽ കേരളത്തിലെ 5 യൂണിവേഴ്സിറ്റി വി സിമാർ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചത്. ഇത് സംസ്ഥാനത്തിന് അപമാനമെന്ന് MV Govindan master പറഞ്ഞു. കേരളത്തിന് ഒന്നടങ്കം ഇക്കാര്യത്തിൽ പ്രതിഷേധമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
RSS സംഘടിപ്പിക്കുന്ന സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ടുള്ള ജ്ഞാനസഭ സർസംഘചാലക് മോഹൻ ഭഗവത് കൂടി പങ്കെടുക്കുന്ന പരിപാടിയിൽ വൈസ് ചാൻസലർമാർ പങ്കെടുക്കുന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് അപമാനപ്പെടുത്തുന്ന രീതിയിലുള്ള ഒന്നാണ്.
ഗവർണറുടെ കാവ്യവൽക്കരണ പ്രക്രിയ സംസ്കൃത സർവകലാശാലയിലേക്കും വേര് പടർത്തുകയാണ്. RSS അധ്യാപക സംഘടനയിലെ ആളുകളെ സിൻഡിക്കേറ്റിലേക്ക് വെക്കാനാണ് ഉദ്ദേശമെന്നും MV Govindan കുറ്റപ്പെടുത്തി.
ഇപ്പോൾ സംസ്കൃത സർവകലാശാലയിൽ സിൻഡിക്കേറ്റിലേക്ക് നൽകിയ പേരുകൾ വെട്ടി സംഘപരിവാർ വ്യക്തികളെ അംഗങ്ങളായി വെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. RSSന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപക സംഘടനയിലെ അംഗങ്ങളെയാണ് അവരിത്തരത്തിൽ ഉദ്ദേശിക്കുന്നത്. കാലിക്കറ്റ്, വെറ്റിനറി തുടങ്ങിയ സർവകലാശാലകളിലും സംഘപരിവാർ വിഭാഗത്തിൽപ്പെട്ടവരെ തിരികെ കയറ്റാനാണ് ഗവർണർ ശ്രദ്ധിക്കുന്നത്.
ഇന്ത്യയും UKയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ രാജ്യത്തെ കാർഷിക മേഖലയെ ദോഷകരമായി ബാധിക്കും. കേരളത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്കും ദോഷം ചെയ്യും. ഗൂഗിളിലും മൈക്രോസോഫ്റ്റിലും ഇന്ത്യക്കാരായ ആളുകൾക്ക് ജോലി നൽകരുതെന്ന അമേരിക്കൻ തീരുമാനം ഇന്ത്യൻ ജനതയോട് സാമ്രാജ്യത്വം കാണിക്കുന്ന പൗരാവകാശ ലംഘനമെന്നും ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു. Kairali News, Thiruvananthapuram.